ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷ് കേട്ടോ, idukki chillies. അപ്പോൾ ഓണമൊക്കെ അങ്ങ് അടുത്തില്ലേ? ഓണമൊക്കെ അടുത്ത് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ പുതിയ അന്വേഷണത്തിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം തൊടുപുഴയാണ്. തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലെ KSRTC bus stand opposite നമ്മുടെ മൂപ്പിൽക്കടവ് പാലത്തിന് സമീപം തന്നെ തൊടുപുഴക്കാർക്കും അതുപോലെ ഇടുക്കി ഹൈറേഞ്ചുകാർക്കും വേണ്ടി നമ്മുടെ കട്ടപ്പനയിലും തൊടുപുഴയിലുണ്ടായിരുന്ന ഗായത്രിയുടെ ഒരു പുതിയ ഷോപ്പ് ഇവിടെ ഉദ്ഘാടനം ഇന്ന് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കാഴ്ചകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഈ ഇനാഗുറേഷൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ലേഡീസിന് വേണ്ടിയുള്ള ഒരു അടിപൊളി കടയാണ്.
നൽകിയ മനോഹാരിതകൾ കൊണ്ട് സമ്പുഷ്ടമായ തൊടുപുഴയുടെ മണ്ണിൽ ഇന്നു മുതൽ ഗായത്രി ഡിസൈൻസിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നു. വ്യാപാരി വ്യവസായി നേതാക്കന്മാരുടെയും വിശിഷ്ട വ്യക്തികളുടെയും മഹനീയ സാന്നിധ്യത്തിൽ ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ അരങ്ങേറുകയാണ്. 1000 വർണ്ണങ്ങളിൽ തീർത്ത ഫാഷൻ ശ്രേണികളുമായി ഗായത്രി ഡിസൈൻസിന്റെ പുതിയ ഷോറൂം ഇന്നു മുതൽ കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ബഹുമാന്യനായ TC Raju ധരണിയിൽ അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഗായത്രിയുടെ മാനേജിംഗ്
സജീവ വർഷങ്ങളായിട്ട് തൊടുപുഴയിൽ സ്ഥാപനം നടത്തി വരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ സംരംഭം ഈ കോംപ്ലക്സിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിൽ ഞങ്ങൾ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ബ്രാഞ്ചുകൾ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വിശിഷ്ട വ്യക്തികളോടൊപ്പം എനിക്കും ഭദ്രദീപം തെളിയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് നമ്മുടെ സ്വന്തം ഗായത്രി ഡിസൈൻ്റെ സജീവൻ അങ്കിളിനെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമുക്കറിയാം സജീവൻ അങ്കിള് നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. ആദ്യമേ ഗായത്രി ഡിസൈന് ഇവിടെ തൊടുപുഴയിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കട്ടപ്പനയിലോട്ടൊക്കെ വന്നത്. കട്ടപ്പനയുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാം ഗായത്രി ഡിസൈന്. അപ്പോൾ അതിൻ്റെ പുതിയ ഷോറൂം തൊടുപുഴയിൽ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ അത് വൻ വിജയമായി മാറട്ടെ എന്നും ഇനി ഒരുപാട് ബ്രാഞ്ചുകൾ പല സ്ഥലങ്ങളിൽ ആരംഭിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി അങ്കിളിന് നന്ദി അറിയിക്കുന്നു. ഒപ്പം ഗായത്രി ഡിസൈൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
ഗായത്രി ഡിസൈൻസ് എന്ന സ്ഥാപനം ശ്രീ സജീവിൻ്റെയും സജീവിൻ്റെ അമ്മയുടെയൊക്കെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. സജീവിൻ്റെ പുതിയ ഷോറൂം ഗായത്രി ഡിസൈൻസിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി CK Nawaz.
എല്ലാവർക്കും നമസ്കാരം. തൊടുപുഴയുടെ ഹൃദയം കീഴടക്കിയ ഒരു നാമമാണ് ഗായത്രി. നമ്മുടെ സജീവേട്ടനാണെങ്കിൽ ഇടുക്കിയുടെ ഒരു ബോച്ചയാണ്. അദ്ദേഹത്തെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സ്ഥാപനങ്ങൾക്ക് എന്നും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. സജീവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ഈ പുതിയതായിട്ട് തുടങ്ങിയ ഗായത്രി ഡിസൈൻസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് മൂന്ന് കാരണങ്ങളാണ് ഒരു സ്ഥാപനം അതിൻ്റെ വിജയപഥത്തിൽ എത്തുന്നത്. അതിന് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് ഇവിടുത്തെ തൊഴിലാളികളാണെന്ന് എനിക്ക് പറയാൻ കഴിയും. ഫലമായി എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നിവിടെ ആരംഭിച്ച ഗായത്രി ഡിസൈൻസിൻ്റെ പുതിയ ഷോറൂമിന് സജീവൻ ചേട്ടനും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
മൈക്ക് തരരുതെന്ന് പ്രത്യേകം പറഞ്ഞതാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അതേപോലെ ഒരു കൂട്ടുകാരൻ എന്നുള്ളൊരു വിളിയോട് കൂടിയുള്ള സജീവന്റെ അപ്രോച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പുള്ളിയെ അടുപ്പിച്ച് നിർത്തിയിട്ടുള്ള കാര്യം. മുന്നോട്ടും എല്ലാവിധ സപ്പോർട്ടും.
നമ്മുടെ നാടിനെ നിലനിർത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ നമുക്കിങ്ങനെ തുടങ്ങാൻ സാധിച്ചത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്, ആളുകളുടെ സഹകരണമാണ്. സ്റ്റാഫുകളെന്നല്ല, എൻ്റെ കുടുംബത്തിലെ എൻ്റെ കൂട്ടുകാർ, അവർ കുടുംബാംഗങ്ങളെ പോലെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. അവർക്ക് ഒരുപാട് നമ്മളോട് സഹകരിക്കുന്നതുകൊണ്ടാണ് അവരോടധികം നന്ദി പറയുന്നു. തുടക്കമൊക്കെ കുറിച്ചിട്ടുണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ എല്ലാവരും വിളിച്ച എൻ്റെ എല്ലാ കൂട്ടുകാരും ഇവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരുടെയും പേരെടുത്തൊന്നും പറയുന്നില്ല. നമ്മുടെ യൂത്ത് വിങ്ങിലെ എൻ്റെ കൂട്ടുകാരുണ്ട്, പിന്നെ ബാക്കിയുള്ള ബന്ധുമിത്രാദികളൊക്കെ വന്നിട്ടുണ്ട്.
എല്ലാവരോടും സ്നേഹത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഇത്രയും നാളും സഹകരിച്ചതിനും നന്ദി, സന്തോഷം.
ഗായത്രി ഡിസൈൻസ് ഇന്നു മുതൽ തൊടുപുഴയ്ക്ക് സ്വന്തം. ഇവരുടെയും സാന്നിധ്യത്തിൽ പ്രജേഷ് രവി ആദ്യ വിൽപ്പന നിർവഹിക്കുന്നു. പ്രശാന്ത് മുത്തപ്പാസ് ആദ്യ വിൽപ്പന സ്വീകരിക്കുന്നു.
അങ്ങനെ ഗായത്രി ഡിസൈൻസിന്റെ ഇനാഗ്രേഷൻ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓണക്കാലം അടിച്ചു പൊളിക്കാൻ വേണ്ടി തൊടുപുഴയിലെ നഗരമധ്യത്തില് നമ്മുടെ മൂപ്പിൽക്കടവ് പാലത്തിന് സമീപം ശരിക്കും സെക്കൻഡ് ഫ്ലവറിൽ ഏകദേശം 3000 സ്ക്വയർ ഫീറ്റില് ഗായത്രി ഡിസൈൻസ് അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഫുള്ളായിട്ട് ലേഡീസിന്റെ വെഡിങ് കളക്ഷനും അതുപോലെ ലേഡീസ് ഐറ്റംസ് ആണ് നമുക്ക് ഈ ഷോറൂമിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഫുള്ള് ജീൻസ് ഐറ്റംസ് ആണ്. അത് വെറൈറ്റി ആയിട്ടുള്ള പല ഡിസൈൻസിലും ഫാഷൻസിലും ഒക്കെയുള്ള വെറൈറ്റി ജീൻസുകളുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ഷോറൂമിന് ഉള്ളിൽ കയറുമ്പോൾ ടീനേജ് കുട്ടികൾക്ക് വേണ്ടിയുള്ള, ടീനേജ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള കുർത്തികൾ, അങ്ങനെയുള്ള വെറൈറ്റി കളക്ഷൻസിന്റെ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെയുള്ള സ്റ്റാഫിനോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇതാണ് ലെഹങ്ക വരുമ്പോൾ നല്ല ഫ്ലെയർ ഉണ്ടാവും, ലെഹങ്ക ടൈപ്പ് വരും. ഇതാണ് അതിൻ്റെ സ്കേർട്ട് വരുന്നത്, നല്ല ഫ്ലെയർ ഉണ്ടാവും, അൺസ്റ്റിച്ചഡ് ആണ് വരുന്നത്. ഇതിന് ദുപ്പട്ടയും ബ്ലൗസ് പീസാണ് കൂടെ. ഇതെല്ലാം ടീനേജ് കളക്ഷനാണ്, വെസ്റ്റേൺ ടൈപ്പിലുള്ളതാണ് കൂടുതലും വരുന്നത്. ഇത് കുർത്തീസ് ടൈപ്പാണ് വരുന്നത്. കുർത്തീസിൽ ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് വെഡിങ് സാരീസാണ് വരുന്നത്. ഇത് വരുമ്പോൾ കാഞ്ചീപുരത്തിലാണ് വരുന്നത്. കാഞ്ചീപുരത്തിൽ ത്രെഡും ഇതുമായിട്ട് വരുന്നത് വിത്തൗട്ട് സ്റ്റോണാണ് വരുന്നത്. ഇതിനിടയ്ക്കൊരു ചെറിയ ഹൊറിസോണ്ടൽ ലൈനും കൂടി വരുന്നുണ്ട്. ബിഗ് ബോർഡറാണ്, ആന്റിക് ബോർഡറാണ് വരുന്നത്. ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ഇതായിരിക്കും പ്ലെയിൻ. അത് ഓണം പ്രമാണിച്ച് നമുക്ക് കേരള സാരീസിൽ തന്നെ പല പല വെറൈറ്റീസ് വരുന്നുണ്ട്, പല പല പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ധാവണി വരുന്നുണ്ട്. ധാവണി എന്ന് പറയുമ്പോഴത്തേ ട്രഡീഷണൽ ടൈപ്പിൽ തന്നെ പുതിയൊരു പാറ്റേൺ ആണ് അജ്രക് പ്രിന്റ് എന്ന് പറയും. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് സ്കേർട്ട് വരുന്നത്. ഇതതിൻ്റെ ബ്ലൗസ് പീസാണ്. അതിൻ്റെ ദുപ്പട്ടയും അതുപോലെ തന്നെയാണ് കസവും ആ കരയും കൂടി വരുന്നുണ്ട്. ഇത് സാരി വരുന്നതാണ്. പെയിന്റ് വർക്കാണ്, മ്യൂറൽ പെയിന്റ് പോലെ.
പെയിന്റ് വർക്കാണല്ലേ?
പെയിന്റ് വർക്ക് മ്യൂറൽ പെയിന്റ് പോലെ തന്നെയാണ് പ്രിന്റഡ് ആണ് വരുന്ന ഫുള്ള്.
ഈ കളക്ഷൻ വന്നേക്കുന്നത് ജീൻസ് ടൈപ്പാണ്. ജീൻസ് ടൈപ്പിൽ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. കാർഗോ, ബാഗി, പിന്നെ സ്ട്രെയിറ്റ് ബോട്ടം, അങ്ങനെ പല പല straight cutting, ankle length, Korean pant, അങ്ങനെ പല വെറൈറ്റീസാണ് ഇതിൽ വന്നിരിക്കുന്നത്.
പക്ഷേ നമുക്കിപ്പോൾ ഓണം പ്രമാണിച്ച എത്ര വെറൈറ്റി ഡ്രസ്സുകൾ, എന്തെല്ലാം മെറ്റീരിയൽസ്, ഇപ്പം നമ്മുടെ ലേഡീസ് കളക്ഷൻ ആയിട്ടാണല്ലോ ഗായത്രി തുടങ്ങിയിരിക്കുന്നത്, ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്?
അതെ അതെ അതെ. നമുക്കിവിടെ ഇഷ്ടമുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലേഡീസിൻ്റെ ഇതുണ്ട് ക്രോപ്പ് ടോപ്പുകൾ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പാറ്റേണുകളാണ് ഇത്. അതിൻ്റെ ക്രോപ്പ് ടോപ്പുകൾ ഇഷ്ടമുള്ളതുണ്ട്. വെറൈറ്റി കളേഴ്സിൽ ഇഷ്ടമുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഇതിപ്പം ശരിക്കും ടീനേജ് കുട്ടികൾക്ക് വേണ്ടിയാണ്.
ടീനേജ് കുട്ടികൾ ക്രോപ്പ് ടോപ്പ് എന്ന് പറയുമ്പോൾ ഇത് ടീനേജ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഇപ്പം നമ്മുടെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർ ഇടാറുണ്ട്.
ടീനേജ് കുട്ടികൾക്ക്
എന്നാലും കൂടുതൽ ടീനേജ് പിള്ളേരാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉണ്ണി താഴെ വെയിറ്റ് ചോദിച്ചല്ലോ, പ്രീതേജനെ വിളിച്ചു നോക്കൂ.
പിന്നെ കുറച്ചുകൂടെ ഏജിലുള്ളവർക്ക് ജീൻസിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതുണ്ട് ലോങ് ടോപ്പുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഇങ്ങനെ കയറി ഓക്കെ.
ലോങ് ടോപ്പിൻ്റെ അത് ഈ രണ്ട് സൈഡിലും ലോങ് ടോപ്പുകളാണ്.
ആ
പിന്നെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡി പാറ്റേണാണ് ഈ ജീൻസിനകത്ത് തന്നെ baggy pant, track pant, അങ്ങനെയുള്ള കുറേ മോഡലുകളുണ്ട്.
baggy pant,
പുതിയ വെറൈറ്റി ഐറ്റംസാണ് അതെല്ലാം. ഇതുണ്ട്, ഇതൊക്കെ നമ്മൾ ട്രാക്ക് പാൻറ്റുകൾ വരും. പിന്നെ അതിൻ്റെ മോഡൽ തന്നെ ബാഗി പാൻറ്റുകൾ വരും.
ബാഗി പാൻറ് പിന്നെ
അതിനകത്ത് തന്നെ പാരഷൂട്ട് ബാഗി, അതിന് കുറേ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് അതിൻ്റെ തന്നെ.
ഇതെല്ലാം നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മുടെ പുതിയ ഷോപ്പിലുണ്ടായിരിക്കും
ഓണം പ്രമാണിച്ച് പുതിയ പുതിയ ഷോറൂമിൽ ഇപ്പോൾ പുതിയ ഇങ്ങനത്തെ വെറൈറ്റികളാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്, യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓണത്തിന് വേണ്ടി എന്താ സ്പെഷ്യലൈസ് ചെയ്യുന്നത്? അടിപൊളിയല്ലേ?
ആ ഇഷ്ടമുളകല്ലേ അതിൻ്റെ
സൂപ്പർ അല്ലേ? അപ്പൊ ഇതുപോലെ വെറൈറ്റി കുർത്തീസൊക്കെ ധാരാളം ഉണ്ടല്ലേ?
ഇഷ്ടമുളകല്ലേ.
ഇതുണ്ടോ? ഇതൊക്കെ എത്ര മനോഹരമാണെന്ന് നോക്കി. ഇതുണ്ടോ? ഇവിടെ നോക്കി, ചെറിയ റേറ്റ് ഉള്ളൂ അല്ലേ?
ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ പോലും ചെറിയ റേറ്റേ വരുന്നുള്ളൂ. 645 രൂപയുള്ളൂ.
വളരെ ചീപ്പ് റേറ്റ്, ചീപ്പ് റേറ്റ്.
600 ചീപ്പ് റേറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇങ്ങനെയുള്ള ലേഡീസിനുള്ള ഒരുപാട് കുർത്തീസ് ഇങ്ങനെ നമ്മുടെ ഗായത്രിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഓണം പ്രമാണിച്ച് ഞാനിവിടെ ഒരു പ്രത്യേക ഒരു കളക്ഷൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണാം.
പിന്നെ അതിൻ്റെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസ് വേണമെങ്കിൽ ബ്രാൻഡഡ് ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇതാണ് ബ്രാൻഡഡ് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്? പറ്റുമോ? പോകുമ്പോൾ പറഞ്ഞാൽ നമുക്ക് വൈഫിനെ മേടിച്ചോണ്ട് പോവാം അല്ലേ?
ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. ഇനി ബ്രാൻഡഡ് അല്ലാതെ ചീപ്പ് റേറ്റ് വേണ്ടവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളുണ്ട്.
ആ
എല്ലാ റേറ്റിലുള്ള സാധനം
ഇതുണ്ടോ ഏറ്റവും ഒരു പുതിയ വെറൈറ്റി കളക്ഷൻ ആട്ടോ ഓണം പ്രമാണിച്ച്.
ഓണം പ്രമാണിച്ച് സെറ്റിന്റെ.
ഇത് മാത്രമല്ല, ഇവിടെയുണ്ട് അടിപൊളി സെറ്റിങ്സ്.
ആ
ഓണത്തിന് അതേ കളറല്ലേ?
അതെ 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 അതെ.
ഓണത്തിന് മാത്രം ഇടാൻ വേണ്ടിയല്ല ഒരു കുർത്തീസ്.
അതിന്റെ ഉണ്ട്
ഇതിനെ വേറെ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതുണ്ടോ ഗ്ലാസ് ടൈപ്പ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് ഉണ്ടോ?
മിറർ വർക്കിൽ വരുന്നുണ്ട്.
മിറർ വർക്കിൽ വരുന്നത് നല്ല അടിപൊളിയല്ലേ? അപ്പൊ ഇതൊക്കെ നമ്മുടെ ചേച്ചിമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓണത്തിന് കളർഫുൾ ആക്കാട്ടോ.
പിന്നെ ഈ പാറ്റേണിൽ തന്നെ സാധാരണ ഇതിൽ ഇതുണ്ട്, ഇത് ഹാൻഡ് വർക്കിന്റെ അതേ സെയിം ഇത് ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് സാധാരണ റേറ്റ് വരുന്നത് പറഞ്ഞാൽ ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ ഒരു 3000 രൂപ 2000 രൂപ ആ റേറ്റിലൊക്കെ ഇത് ഹാൻഡ് വർക്ക് ചെയ്ത് വരും. നമ്മൾ പക്ഷേ ഈ സാധനം കൊടുക്കുന്നത് വെറും 495 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വെറും 495 രൂപ.
വെറും 495 രൂപ.
അത് ഓണം ഓഫർ വല്ലതും ആണോ അതോ
ഇല്ല, ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ചെയ്തെടുത്തിരിക്കുന്ന സാധനങ്ങളാണ്.
ചെയ്തെടുക്കുന്നതാണ്? ഹാൻഡ് വർക്ക് അല്ല, ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണിത്. പക്ഷേ ഈ ഹാൻഡ് വർക്ക് പുറമെ നമ്മൾ ചെയ്യിക്കണമെങ്കിൽ 2000 രൂപ 3000 രൂപ വരെ റേഞ്ച് ആവും.
ആ 2000 രൂപ എക്സ്ട്രാ എക്സ്ട്രാ കോസ്റ്റ്ലി ആവും. ഓക്കെ,
പക്ഷെ നമ്മളത് 495 രൂപയ്ക്ക് ഹാൻഡ് വർക്കോട് കൂടിയാണ് ഈ സാധനം കൊടുക്കുന്നത്.
thank you. പിന്നെ നമുക്ക് ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെയാണ്. അത് ടീനേജ് കുട്ടികൾക്കുള്ള ഇപ്പം
ടീനേജ് കുട്ടികൾക്കുള്ള. ഇപ്പൊ ഞാൻ ആദ്യം പറയാം ക്രോപ്പ് ടോപ്പ്. അതിനകത്ത് തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്. അതിന്റെ ഈ കഴുത്തുകൾക്ക് വീനക്ക് അങ്ങനെ കുറെ ടൈപ്പുകളുണ്ട് അതിനകത്ത്.
ഇപ്പോഴത്തെ ചെക്ക് മോഡലുണ്ട്, ഏറ്റവും പുതിയൊരു ട്രെൻഡ് സാധനമുണ്ടല്ലോ, ആ ചെക്ക് മോഡൽ ഒന്ന് കാണിക്കുമോ?
ചെക്ക് മോഡലുണ്ട്, ചെക്ക് മോഡൽ ഈ മോഡൽ വരും, ചെക്ക് മോഡൽ.
ഇതല്ലാതെ വേറൊരു
ഇതിൻ്റെ അകത്ത് ഇന്നർ ടോപ്പ്
നിലവിൽ ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി
പിന്നെ ഏതാ വേറെ പ്രിന്റഡ് മോഡൽ ഒന്ന് കാണിക്കാവോ?
പ്രിന്റഡ് മോഡലുകൾ ഇതല്ലേ ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ട്.
അടിപൊളി.
അതിൻ്റെ തന്നെ മോഡൽ ഷിഫോണിൻ്റെ മോഡലുണ്ട്, കോട്ടൻ്റെ മോഡലുണ്ട്. അത് പല മെറ്റീരിയൽ പല വെറൈറ്റികൾ വരുന്നുണ്ട്.
ഇതുണ്ടോ എന്താ രസം നോക്കി. ഇതൊക്കെ ഇട്ട് ഓണത്തിന് അങ്ങോട്ട് വിരസല്ലേ നമുക്ക് താർക്കണ്ടേ. പിന്നെ നമ്മളിത് ഇവിടെ ഒരു സംഭവം
പിന്നെ
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സെറ്റ്
വരുമ്പോൾ കോട്ടും അകത്ത് ഇന്നറുമായിട്ട് വരുന്നത്.
കോട്ടും അകത്ത് തന്നെയാണോ? ജോർജറ്റ് മെറ്റീരിയൽ ആണോ അതോ ജോർജറ്റ് ആണല്ലേ?
ആ, ജോർജറ്റാണ്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതെല്ലാം കളറിൽ കിട്ടും? ഒരു
ഇതെല്ലാം അത്യാവശ്യം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. Same colours.
Okay, അടിപൊളി, സൂപ്പർ.
ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയൊരു വെറൈറ്റിയാണ്. കാരണം എന്താ വെച്ചാൽ ബബിൾസിൽ വന്നിരിക്കുന്ന നല്ല ക്രോപ്പ് ടോപ്പുകളാണ്. ക്രോപ്പ് ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് 3/4 ലെങ്ത് സ്ലീവ് ഉണ്ട്. പിന്നെ നല്ല ഫാൻസി ബട്ടൺസ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 595 ആ റേറ്റേ വരുന്നുള്ളൂ. ഇതിൻ്റെ കളേഴ്സ് ഇഷ്ടം കണക്ക് അവൈലബിൾ ആണ്.
വെറൈറ്റി കളേഴ്സ് ഉണ്ട് അല്ലേ?
വെറൈറ്റി കളേഴ്സ് ഇഷ്ടം കണക്കുണ്ട്.
ഇത് ക്രോപ്പായിട്ട് ഇടണല്ലേ?
കാരണം അതെ, ജീൻസിൻ്റെ ഒപ്പം ഇടുന്നത്, ജീൻസിൻ്റെ ഒപ്പം ഇടാം, സ്കേർട്ടിൻ്റെ ഒപ്പം ഇടാം.
ജീൻസിന് ഒപ്പം ഇടണല്ലേ? ജീൻസിന് ഒപ്പം ഇടണേ.
അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം.
ടേസ്റ്റ് അനുസരിച്ച്. കുർത്തികൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഷോറൂമിൽ വന്നാൽ വെറൈറ്റി ആയിട്ടുള്ള ചുരിദാറിൻ്റെ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഫാഷനിലുള്ള സെറ്റ്, ചുരിദാർ സെറ്റുകളുടെ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് നല്ല അടിപൊളി കമ്പനികളുടെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാരികൾ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് കംപ്ലീറ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഓണം പ്രമാണിച്ച് നമ്മൾ സെറ്റ് സാരി ഇല്ലാതെ എന്തൊരു ഓണാഘോഷം അല്ലേ? നിങ്ങൾ നോക്കിയാൽ ഓരോ ഏരിയ മുഴുവൻ അത് നല്ല വെറൈറ്റി ഫാഷൻസ് ഡിസൈൻസിലൊക്കെ അങ്ങനെ സെറ്റ് സാരി ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വെഡ്ഡിങ് കളക്ഷൻ്റെ സാരിയുടെ ഐറ്റംസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളാദ്യം വെറൈറ്റി ആയിട്ടുള്ള ധാരാളം സാരികളുടെ ഒരു കാഴ്ചകൾ നമുക്ക്. അപ്പോൾ ഇവിടെ ധാരാളം റെഡിമെയ്ഡ്സിൻ്റെ ഒരു കളക്ഷൻ, അത് നമ്മുടെ ലേഡീസിന് വേണ്ടിയുള്ള ആ ഒരു കളക്ഷൻസ് നമുക്ക് ഇവിടെ ഗായത്രിയിൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇതുണ്ടോ, ഇത് ചുരിദാറിൻ്റെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അത് നല്ല കളർഫുൾ ആയിരിക്കുന്ന വെറൈറ്റി വർക്കിൽ ഉള്ള അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള ധാരാളം മെറ്റീരിയൽസ് നമുക്ക് കാണാൻ പറ്റും.
ഗായത്രി ഡിസൈൻസിൻ്റെ ആ ഉള്ളിലെ കാഴ്ചകൾ അങ്ങനെ തീരുന്നില്ല. ഇനിയും വെറൈറ്റി ആയിട്ടുള്ള ധാരാളം ഡ്രസ് മെറ്റീരിയൽസിൻ്റെ ഒരു മഹനീയമായിട്ടുള്ള കാഴ്ച ഈ ഉദ്ഘാടന ദിവസത്തിൽ നിങ്ങളെ എത്തിക്കാൻ പറ്റും. നല്ല ലെഗിൻസ്, അതുപോലെ ഇന്നർ മെറ്റീരിയൽസ്, അതുപോലെ ചുരിദാറിനും മറ്റും മുറിച്ചെടുക്കാൻ പറ്റുന്ന ധാരാളം വെറൈറ്റി കളക്ഷൻസൊക്കെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഈ ഓണക്കാലത്ത് ഒരുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേ ഇവിടെ കച്ചവടമൊക്കെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദ്ഘാടന ദിവസം തന്നെ. അതോടൊപ്പം തന്നെ കമ്പനി ലെഗിൻസിൻ്റെ ഒരു കാഴ്ച നമുക്ക് എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിലവിൽ ഇനാഗുറേഷൻ കൂടാൻ വേണ്ടി വന്നതാണോ?
ആ ഓഫീസിൽ വന്നപ്പോൾ ഇവിടെ ചേച്ചി വിളിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ വിളിച്ചായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് കളക്ഷൻസൊക്കെ? അടിപൊളിയാണോ?
നോക്കിക്കൊണ്ടിരിക്കണോ?
തകർത്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ,
ഓണത്തിന് അടിച്ചു പൊളിക്കാൻ വേണ്ടി അപ്പോൾ അങ്ങോട്ട് എടുക്കുമല്ലേ?
ഉറപ്പായിട്ടും വരും.
ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്താലൊന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിലാണല്ലോ ഏറ്റവും.
എല്ലായിടത്തും അങ്ങനെ ഒരു കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഓക്കെ, ഇപ്പം ഇവിടുന്ന് തുണി എടുക്കുന്നു, ഇവിടെ തന്നെ തയ്ക്കാൻ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഉദ്ഘാടനമൊക്കെ? അടിപൊളിയല്ലായിരുന്നോ? സൂപ്പറായിരുന്നു, തകർത്തു. അപ്പം എല്ലാവരും അടിച്ചു പൊളിക്കുക. നമ്മുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ക്ലോസ് ചെയ്യട്ടെ? ഓക്കെ. അപ്പോൾ അങ്ങനെ ഗായത്രി ഡിസൈൻസിന്റെ ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞാൽ അതെ ആളുകളൊക്കെ ഇങ്ങനെ പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഓണക്കാലം അടിച്ചു പൊളിക്കാൻ വേണ്ടി ഗായത്രി ഡിസൈൻസ് തൊടുപുഴയിലേക്ക് എത്തിച്ചേരുക. തൊടുപുഴക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഷോറൂം അല്ല കേട്ടോ, നമ്മുടെ ഇടുക്കിക്കാർക്കും അതുപോലെ ഹൈറേഞ്ചുകാർക്കും ഒക്കെ ഉള്ള ഒരു ഷോറൂമാണ് ഗായത്രി ഡിസൈൻസ്. അപ്പോൾ ഈ ഷോറൂമിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് നിങ്ങൾക്ക് വാങ്ങാം. തൊട്ടടുത്ത് തന്നെ സ്റ്റിച്ചിങ്, ഗായത്രി ഡിസൈൻസിന് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അവിടെ കൊടുത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും ഗായത്രിയിലേക്ക് എത്തിച്ചേരുക, ഈ ഓണം അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഈ കൊച്ചു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.